െ തനിക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ വടക്കൻ മഴക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും മലയാള മണ്ണിന്റെ നിറവസന്തമാകുവാൻ ശരീരവുമായി ഇറങ്ങിയപ്പോൾ ഉയരം പെരുമയമായി ചൂടിയ ഉത്തമ ചക്രവർത്തി എതിർ വാക്കുകളില്ലാത്ത ആവേശ പ്രകമ്പനം ഏത് മണ്ണിന്റെ മടിത്തട്ടിലും സമ്മാനിക്കുവാൻ തീരെ മടിയില്ലാത്തവൻ മുട്ടി നിൽക്കാൻ ഒന്നാമനായി ആകാര വരികയാണ് വേദികളിൽ നിന്നും വേദികളിലേക്ക് ആളിപ്പടരുന്ന അഭ്രപാളിയുടെ ുംരങ്ങിൽ ആരും രചിക്കാത്ത ചരിത്രങ്ങൾ കുറിക്കുവാൻ കുറുകെ വന്നവർക്കും കൂടെ നിന്നും വിളിച്ചവർക്കും കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുത്തു ശീലിച്ചവൻ അതെ ഇവൻ ി സാധു ആന പ്രേമികൾക്കെന്നും അഭിമാനമായി നിലകൊള്ളുന്ന കൂത്തുകെട്ടിന്റെ മഹിമയിൽ പ്രിയ സാരഥിമാർ മണിമല ബിരുവിന്റെയും കുരുത്തി വിഷണുവിന്റെയും കൈകൾ പിടിച്ചു വരികയാണ് സാധു ആ ദിവസം കൊഴുപ്പിന്മാനാണക്കോട്ടയത്തുണ്ടെന്ന് മലയാളത്തിന് ఆవేశం గంట జన్మావ